ഹായ്, ടോപ്പ് 10 റിവ്യൂവിലെ ചില റിയാക്ഷൻ കണ്ടന്റാണ്. വലിയ കാര്യമൊന്നുമല്ല, ചില കോൺട്രവേഴ്സി. ഇപ്പോൾ വിവാദങ്ങൾക്ക് ഒരു പഞ്ഞമില്ലാത്ത ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ടോപ്പ് 10 റിവ്യൂ ചാനൽ അത്തരത്തിലുള്ള കേസുകൾ എടുക്കുന്നതിൽ അത്ര വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. ബട്ട് ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവിടെ ബിഗ് ബോസ് എന്ന സീസൺ 6 കഴിഞ്ഞിട്ടും അതിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ജിറ്റോ വിന്നറായതിനു ശേഷം പിന്നെ നടക്കുന്നത് എല്ലാം നാടകങ്ങളാണ്. പലർക്കും ജിറ്റോ എന്ന വിന്നറെ അങ്ങ് ഏറ്റെടുക്കാൻ വല്ലാത്തൊരു പേടി പോലെ. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും അദ്ദേഹം ആ ബിഗ് ബോസിനകത്ത് നടത്തിയ ജീവിത രീതികളൊക്കെ മറന്നുകൊണ്ടുള്ളൊരു സ്ട്രാറ്റജിയൊക്കെ ഉപയോഗിച്ചു തുടങ്ങി. പലർക്കും ഒട്ടും താല്പര്യമില്ലാത്ത ഫിനാലെ എന്ന ഒരു ടൈറ്റിലും കൂടി മാറ്റിക്കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൽ വന്നത് സായി എന്ന യൂട്യൂബർ സായി കൃഷ്ണ ഇന്ന് അറിയപ്പെടുന്നത് സീക്രട്ട് ഏജന്റ് എന്ന പേരിലല്ല, സായി എന്ന പേരിൽ തന്നെയാണ്. അദ്ദേഹത്തിനെ കുറിച്ചാണ് നമുക്കിപ്പോൾ സംസാരിക്കുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് പ്രൊഫഷണലിൻ്റെ പേരാണ്. സായി കൃഷ്ണ എന്ന് പറയുന്നത് വ്യക്തിയുടെ പേരാണ്. അപ്പോൾ അദ്ദേഹം കമ്മ്യൂണിറ്റി പോളിൻ്റെ പേരിലുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് കമൻസിനെ പറ്റിയും ഒക്കെ വല്ലാതെ പുച്ഛിച്ച് സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നി. അപ്പോൾ ഒരു ഓപ്ഷൻ സെക്ഷനിലുള്ളതാണ് കമൻസും. അതായത് അവിടെയും ചിലർ അഭിപ്രായങ്ങൾ പറയും. യൂട്യൂബ് എന്നത് ഒരു അഭിപ്രായ മേഖലയാണ്, അതൊരു ശൃംഖലയാണ്. അപ്പം സായി കൃഷ്ണൻ പബ്ലിക്കിനോട് പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റാതെ അത് സ്വന്തമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചതുപോലെ അതും കണ്ടന്റിനോ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മത്സരത്തിനുമല്ല, സ്വന്തം വ്യക്തിത്വം തെളിയിക്കാനുള്ള യാത്രയായിരുന്നു എന്നൊക്കെ അത് ആദ്യമേ പ്രേക്ഷകരോട് പറയണമായിരുന്നു. പക്ഷേ എന്തായാലും സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ കാര്യം, അതായത് സായി അതിനകത്ത് അകത്തുനിന്ന് പറഞ്ഞത് വളരെ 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 മോശമായ കാര്യങ്ങളായിരുന്നു. അതൊരു രസകരമായൊന്നും തോന്നിയില്ല. ഒരു വ്യക്തിയെ ആഗോളം താഴ്ത്തി അടിച്ചമർത്തുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് വളരെ വിവാദമായതായതുകൊണ്ട്, പുറത്ത് മഴയായതുകൊണ്ട് കൂടുതൽ വോയിസ് ഒന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തന്നെ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ബലവും ഞാനിപ്പോൾ ഇതിനൊന്നുമല്ല വന്നത്. അതായത് യൂട്യൂബിൽ പല ട്രോളുകളും സായിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ ട്രോളുകൾ കാണുന്നു. അദ്ദേഹം ഞങ്ങൾക്കൊരു യൂട്യൂബിലെ ഒരു ഫാൻസ് ബോയാണ്. അദ്ദേഹത്തെ കണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ യൂട്യൂബ് എന്ന ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ തന്നെ ഒരു ധൈര്യത്തെ. പക്ഷെ അദ്ദേഹം എന്ന വ്യക്തി ഇത്ര ധൈര്യശാലി അല്ലാത്തവനാണെന്ന് തോന്നിപ്പോകുന്ന ഒരു നിമിഷങ്ങൾ. അതായത് സായി എന്ന സീക്രട്ട് ഏജന്റ് എന്ന വ്യക്തിയെ നമുക്ക് തിരിച്ചു കിട്ടി എന്ന് വന്നാലും സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബറെ നമുക്ക് മറന്നുപോയി എന്ന ഒരു പ്രഖ്യാതി തന്നെയാണ്. ഒരു ഒരു ധൈര്യമില്ലാത്തവർ എന്നൊക്കെ ജനങ്ങൾ വിളിക്കണമെങ്കിൽ ആ പേര് അയാൾ നേടിയതായിരിക്കാം, അയാൾക്കത് പ്രശ്നമല്ലായിരിക്കാം. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാണികൾക്ക്, അതായത് പ്രേക്ഷകർക്ക് ഇത് ചൊറിച്ചൽ കൊണ്ടൊന്നും അവർക്ക് കിട്ടാത്ത കണ്ടൻറ്റിൻ്റെ നേരെ അപ്പുറത്താണ് സായി കളിച്ച കളി. അതായത് ട്രോളുകൾ കൊണ്ട് അവർ അഭിഷേകം തന്നെ നടത്താമെന്ന് തീരുമാനിച്ചിറങ്ങിയ പോലെയാണ് സായി പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം ഒരു കൺഫ്യൂഷൻസ് പ്രേക്ഷകർക്ക് ഉണ്ടാക്കിയാൽ ആ കൺഫ്യൂഷൻ തീർത്തുകൊണ്ട് തന്നെയാണ് നമ്മളുടെ എല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ടത്. സീക്രട്ട് ഏജൻ്റ് എന്ന വ്യക്തിയെ നമുക്കറിയില്ല. ഇപ്പോൾ സായി എന്ന ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ആ മത്സരാർത്ഥിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എന്തിനാണ് സായി ബിഗ് ബോസിലേക്ക് പോയത് എന്നാണ് ഇപ്പോഴും ഒരു മനസ്സിലാകാത്ത ചിന്ത. ഇത് തിരിച്ചറിയാൻ വേണ്ടി മാത്രം ഇത് ചെറിയ പ്രശ്നമായിരുന്നില്ല. വലിയ വലിയ പ്രശ്നങ്ങളും വലിയ വലിയ കാര്യങ്ങൾക്കും സംസാരിക്കുന്ന സായി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇത്ര പതനങ്ങളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് ഒരു കഴിവുകേടല്ലേ? ഒരു യൂട്യൂബറെന്നും ഒരു ഇൻഫ്ലുവൻസറും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരാകുമ്പോൾ അതിൻ്റെ ഒരു മെജോറിറ്റി സായി തന്നെ പറയാറുണ്ട്, നമ്മൾക്ക് ജെന്യുവനിറ്റി, നമ്മൾ അട്ടർ ഫെയിലർ ആകരുത് എന്നൊക്കെ സായി തന്നെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആരാണ് ഫെയിലർ ആയത്? അട്ടർ ഫ്ലോപ്പായ ഒരു സീസണാക്കിയപ്പോൾ അതിൻ്റെ സീസണിൽ സായിയുടെ പേരും ഉണ്ടായിരുന്നില്ലേ? സായി വിന്നിങ് ചെയ്ത്, അത് സായി വിന്ന് ചെയ്താലും ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുമായിരുന്നല്ലോ. പക്ഷെ സായിൽ നിന്ന് അങ്ങനെ ഒരു ഗെയിം ആ ബിഗ് ബോസിൽ കണ്ടില്ല. പക്ഷെ ആ ഗെയിം സായിക്ക് കളിക്കാത്തതിൻ്റെ വിരോധം ജിറ്റോ എന്ന വ്യക്തിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് പോലെ തോന്നിപ്പോയ ചില വികാരങ്ങളുണ്ട്. ഇത് ഒരു പേഴ്സണൽ പ്രശ്നമല്ല, ഇത് ലോജിക്കലായി എല്ലാവർക്കും ഉള്ള സംശയമാണ്. അത് തീർക്കേണ്ടത് നമുക്ക് കണ്ടന്റ് കിട്ടാത്തത് കൊണ്ടുള്ള ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല. കണ്ടന്റ് ക്ഷാമകാലമൊക്കെ അവസാനിച്ചില്ലേ? സീസൺ 6 കഴിഞ്ഞതോടെ ആ ക്ഷാമത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അതുകൊണ്ട് യൂട്യൂബ് എന്ന ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ സായിയുടെ കോണ്ടന്റിന് ഇന്ന് പ്രശസ്തി ഉണ്ടാവില്ല. സായി പറയുന്നതിൽ ഒരു വ്യത്യസ്തമായ രീതിയിലായിരിക്കാം പ്രേക്ഷകരെടുക്കുന്നത്. അത് പ്രേക്ഷകരുടെ കുറ്റമല്ല, നിങ്ങളുണ്ടാക്കിയ ഒരു ഇമേജാണ്. ആ ഇമേജിലൂടെയാണ് നിങ്ങളിനി അറിയപ്പെടുകയുള്ളൂ. നിങ്ങൾ എന്താണ് ജനങ്ങളിൽ മെസ്സേജ് പകർന്നത്, ആ മെസ്സേജാണ് റിയാലിറ്റി എന്ന ടോപ്പിക്കിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് കമൻസിൽ എഴുതുന്നവർ പലരും എന്തും എഴുതും, അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു വെല്ലുവിളിയുടെ സ്വരം കാണുന്നുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. അതായത് പണ്ട് ഷിയാസിനോടൊക്കെ പറയുന്നു, ഇങ്ങനെ വെല്ലുവിളിക്കൽ അത്ര നല്ലതല്ല. നമ്മൾ കണ്ടു, താങ്കളും താങ്കളുടെ യൂട്യൂബ് ചാനൽ വെച്ച് പ്രേക്ഷകരെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചില ഒരു കോൺട്രവേഴ്സി, അതായത് ഒരു കമ്മ്യൂണിറ്റിയിൽ പറ്റാത്ത പ്രശ്നങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു തെറ്റായ കാര്യമല്ലേ എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ടിറ്റോ എന്ന ഒരു ബോഡി ക്രാഫ്റ്റിനെ ഇത്രയും താഴ്ത്തിക്കെട്ടാൻ ടിറ്റോയേക്കാൾ മുകളിലല്ല സീക്രട്ട് ഏജന്റ് എന്നത് ആദ്യം മനസ്സിലാക്കുക. സെലിബ്രിറ്റി പോലുമല്ലാത്ത, അതൊരു ഇതുവരെ സെലിബ്രിറ്റി എന്താണെന്നോ അഭിനയം എന്തെന്നാണെന്നോ ഇതൊക്കെ പഠിക്കാതെ ഒരാൾക്കും ഒന്നിനെയും വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. നമുക്ക് നോളജ് ഉണ്ടാവാം, പക്ഷെ ആ നോളജ് പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ സ്റ്റേജ് അവസാനിച്ചിരിക്കും. നമുക്കൊക്കെ പറ്റുന്ന അബദ്ധങ്ങളതാണ്. നമ്മൾ പറയുക എന്നല്ലാതെ പ്രവർത്തിക്കില്ല. അതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. അതാണ് സായും അവിടെ പ്രവർത്തിച്ചത്. അപ്പോൾ അത് പറയുന്നത് പ്രവർത്തിക്കാതെ, ഒന്നെങ്കിൽ ഇതിനൊന്നും നിൽക്കാതെ വരുന്നവരുത്ത് കാണാമെന്ന പോക്കിൽ പോകണമായിരുന്നു. ഇത് രണ്ടും ചെയ്യാതെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മൾ കാണുന്നത്.